അപ്പോൾ നമ്മുടെ ഫൈനലി ഈ വർഷത്തെ നമ്മുടെ സാൻഡിയാഗോ കോമിക്കോൺ നമ്മുടെ മാർവൽ തൂക്കിയിട്ടുണ്ടെന്നാണെങ്കിൽ തന്നെ എടുത്ത് പറയാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം നമുക്ക് തോന്നുന്നു ഇപ്പോൾ ഇറങ്ങിയതിൽ വെച്ചിട്ട് നമ്മളെ MCU fans അല്ലെങ്കിൽ മാർവൽ ഫാൻസിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചിട്ടുള്ള ഒരു കോമിക്കോൺ ഇവൻറ്റും ഇത് തന്നെയാണ്. അതായത് ഈ വർഷത്തെ സാൻഡിയാഗോ കോമിക്കോൺ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഷോക്കിംഗ് ആയി പോയത് നമ്മുടെ RDJയുടെ തിരിച്ചുവരവ് തന്നെയായിരുന്നു. അതായത് നമ്മുടെ MCUയിലോട്ട് തിരിച്ച് നമ്മുടെ RDJ സാക്ഷാൽ റോബർട്ട് ഡൗണി ജൂനിയർ തന്നെ തിരിച്ച് വരുകയാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സാൻഡിയാഗോ കോമിക്കോണിൽ വെച്ചിട്ട് നമ്മുടെ മാർവലിന്റെ സംബന്ധിച്ച്, അതായത് ഒരു മൂന്നാല് മൂവിനെ ബന്ധപ്പെട്ട് കുറേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊട്ടും നമ്മൾ കൂടുതൽ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു RDJയുടെ ഈ ഒരു തിരിച്ചുവരവിനെ പറ്റിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു അഭിപ്രായം മാത്രമാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ആദ്യത്തെ ആ ഒരു ഒന്ന് രണ്ട് മൂവി അപ്ഡേറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ബ്രേവ് ന്യൂ വേൾഡിന്റെ കുറച്ച് ക്ലിപ്സും അതേപോലെ തന്നെ അവരുടെ എന്റെ കാസ്റ്റും ക്രൂ എല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു പടത്തിനെ പറ്റിയുള്ള കുറച്ച് ഫൂട്ടേജസും അങ്ങനെയുള്ള കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മുടെ തണ്ടർ ബോൾസിന്റെ എൻറ്റയർ ക്രൂ കാസ്റ്റ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആ ഒരു മൂവിയുടെ ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മൂന്നാമത് കൊടുത്തിട്ടുള്ള മൂവി അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഫാന്റാസ്റ്റിക് ഫോർ മൂവിയുടെ ഒഫീഷ്യൽ കാസ്റ്റ്, അതേപോലെ തന്നെ ആ ഒരു പടത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് ടീസർ പോലൊരു സംഭവമൊക്കെ അവിടെ ഒരു ഷോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഷൂട്ടിംഗ് ഇപ്പം എന്തായാലും ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഉള്ള ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുള്ള ഫൂട്ടേജൊക്കെയാണ് അവർ ജസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാണിച്ച ഫൂട്ടേജിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇവരുടെ ഒരു ഒറിജിൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഫൂട്ടേജസ് പോലെ ഗ്ലിംസ് പോലെ കാണിച്ച് കാണിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു ഒറിജിൻ സ്റ്റോറി കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗാലാക്ടസിന്റെ ഒരു ഫസ്റ്റ് ലുക്കും അതിനകത്ത് എടുത്ത് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതല്ല നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്, അല്ലെങ്കിൽ ആ ഒരു ഫൈനൽ ഈ ഒരു ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ഒരു ഫുട്ടേജ് എന്തായാലും ഇതൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഫാൻസിന് ഈ ഒരു കോമിക്കോണിൽ വെച്ച് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ള കുറച്ച് ഫുട്ടേജായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. അതിനുശേഷം പിന്നീട് നമ്മുടെ കെവിൻ ഫൈഗി എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഇനി വരാൻ പോകുന്ന അടുത്ത രണ്ട് അവഞ്ചേഴ്സ് മൂവിയുടെ ഒരു വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്കറിയാം നമ്മുടെ കാങ് ഡൈനസ്റ്റി എന്നുള്ളൊരു പടം കഴിഞ്ഞ കോമിക്കോണിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പടത്തിന്റെ ഒരു കാര്യം നമുക്കറിയാം, ഇത് ക്യാൻസൽ ചെയ്യുമോ ഇല്ല എന്നുള്ളൊരു ഡൗട്ടിൽ തന്നെയായിരുന്നു നമ്മളെല്ലാവരും ഇരുന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ട് അവഞ്ചേഴ്സ് കാങ് ഡൈനാസ്റ്റി എന്നുള്ളൊരു മൂവി അവർ ക്യാൻസൽ ചെയ്തിട്ട് അവഞ്ചേഴ്സ് ഡൂംസ് ഡേ എന്നുള്ളൊരു മൂവിയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒഫീഷ്യലി നമ്മുടെ വിക്ടർ വോൺ ഡൂം എന്നുള്ളൊരു ക്യാരക്ടർ ഈ ഒരു പടത്തിലെ മെയിൻ വില്ലനായിട്ട് ഇറക്കാൻ പോകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു പടത്തിന്റെ ടൈറ്റിൽ തന്നെ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം നമ്മുടെ താനോസിന് ശേഷം വരാൻ പോകുന്ന അടുത്ത ബിഗ് ബാഡാസ് വില്ലനായിട്ട് നമ്മുടെ ഡൂമിനെ തന്നെയാണ് ഇറക്കാനും പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡൂം ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ഡൗട്ട് തന്നെയായിരുന്നു. അപ്പം ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. അത് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാസ്റ്റിംഗ് തന്നെയാണ് അവർ അനൗൺസും ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ റോബർട്ട് ഡൗണി ജൂനിയറാണ് നമ്മുടെ MCUവിൽ വിക്ടർ വോൺ ഡൂം അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ ഡൂം എന്നുള്ളൊരു വില്ലൻ ക്യാരക്ടറായിട്ട് വരാനും പോകുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മളെ ഞെട്ടിച്ച് മറ്റ് രണ്ട് കാര്യം കൂടെ അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. അതൊന്നുമല്ല, അതായത് ഈ 2027 വരാൻ പോകുന്നതിൻ്റെ അടുത്ത പാർട്ടായിട്ട് വരാൻ പോകുന്ന നമ്മുടെ സീക്രട്ട് വാർസ് എന്നുള്ളൊരു മൂവിയും അതേപോലെ തന്നെ ഈ ഒരു അവഞ്ചേഴ്സ് ഡൂംസ്ഡേ എന്നുള്ള ഈ ഒരു പടവും ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് വേറെ ആരുമില്ല, നമ്മുടെ റൂസോ ബ്രദേഴ്സ് ഒഫീഷ്യലി നമ്മുടെ MCയിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. ഈ ഒരു പടം പക്ക ഗ്യാരണ്ടി ആയിട്ടുണ്ട്. പിന്നീട് ഇവിടുത്തെ എനിക്ക് ചെറിയൊരു അലക്കൂലത്ത് വന്നിട്ടുള്ളൊരു കാസ്റ്റ് നമ്മുടെ റോബർട്ട് ഡൗണി ജൂനിയറിൻ്റെ തന്നെയായിരുന്നു. കാരണം നമ്മുടെ അയൺമാനായിട്ട് ഇത്രയും വലിയൊരു ആർക്ക് സെറ്റപ്പൊക്കെ പോയിട്ട് പിന്നീട് ആ ഒരു ആക്ടറിനെ തിരിച്ചു കൊണ്ടുവന്നതുകൊണ്ടല്ല ഞാൻ ജസ്റ്റ് ഡിസപ്പോയിൻ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മുടെ അയൺമാൻ്റെ ഒരു വേരിയൻ്റായിട്ട് കാണിക്കാതെ ഒരു ഒറിജിനൽ ഒരു ഡോക്ടർ ഡൂം എന്നുള്ള ക്യാരക്ടറായിട്ട് ഇറക്കുന്നതായിരിക്കും ഇച്ചിരി ബെറ്റർ ആയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
ഒറിജിനൽ.
ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അത്യാവശ്യം നമ്മുടെ സീക്രട്ട് വാർസ് പോലുള്ള ചെറിയ ചെറിയ കോമിക്സൊക്കെ നമുക്ക് കേട്ട് പരിചയം അല്ലെങ്കിൽ വായിച്ച് പരിചയമുള്ളൊരു സ്ഥിതിക്ക് ആ ഒരു ക്യാരക്ടറിനെ ഒരു ഒറിജിനൽ ക്യാരക്ടറായിട്ട് ഇറക്കുന്നതായിരിക്കും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഒരു അയൺമാൻ്റെ ഒരു വേരിയൻ്റ് അല്ലെങ്കിൽ അയൺമാൻ്റെ ഒരു ഈവിൾ വെർഷൻ ഒരു ഡോക്ടർ ഡൂം ആയി പോകുന്നത് എനിക്കെന്തോ കേട്ടിട്ടെന്തോ പോലെ തോന്നിയിട്ടുണ്ട്. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. പക്ഷേ ഒരു നോർമൽ ഓഡിയൻസിനെ സംബന്ധിച്ച് ഇത് അത് അവർക്കൊട്ടും കാര്യമാക്കത്തില്ല. പക്ഷേ ഈ ഒരു അനൗൺസ്മെൻറ്റിൽ ഒത്തിരി പേര് ഹാപ്പി ആയിട്ടുണ്ട്, ഒത്തിരി പേര് ഡിസപ്പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തിനെ ജസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഡെഡ്പൂൾ ആൻഡ് വുൾവറിൻ എന്നുള്ള പടത്തിനകത്ത് നമ്മുടെ ക്രിസ് ഇവാൻസ് എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതേപോലെ നമുക്ക് കണക്കാക്കാമെന്ന് വിചാരിക്കാം. അതായത് ഇപ്പം ക്രിസ് ഇവാൻസ് നമ്മുടെ ഫാന്റാസ്റ്റിക് ഫോർ മൂവിയിൽ ജോണി സ്റ്റോമായിട്ടും വന്നിട്ടുണ്ട്, അതേപോലെ MCയിൽ ക്യാപ്റ്റൻ അമേരിക്കയായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് വേരിയൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് എൻറ്റയർലി ഒരു ന്യൂ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ റോബർട്ട് ഡൗണി MCUയിൽ അഭിനയിക്കാൻ പോകുന്ന മറ്റൊരു ഓൾട്ടർനേറ്റ് റിയാലിറ്റിയിലെ ഒരു ഒറിജിനൽ വിക്ടർ വോൺ ഡൂം എന്നുള്ളൊരു ക്യാരക്ടർ ആവാനാണ് സാധ്യതയാണെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കേട്ട് എല്ലാവരും ഞെട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ പറഞ്ഞ് വലിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഈ ഒരു പടത്തിൻ്റെ പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ചാനൽ നിങ്ങൾ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഞാനപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ഗൈസ്.